ഇതൊക്കെ ഞാനിങ്ങനെ തലയിലിട്ടേക്കണത് കേക്കിന്റെ തിരക്കിലാണ് കേട്ടോ. അപ്പൊ ഇടയ്ക്ക് ഇതൊന്ന് വന്ന് നോക്കാലോന്ന് വിചാരിച്ച് വന്നതാണ്.
നമുക്ക് പണ്ട് മുതലുള്ളൊരു ഓർമ്മകളല്ലേ.
പിന്നെ ദേ ഇതിനകത്തൊക്കെ ഈ പഞ്ഞി വെച്ചേക്കുന്ന സാധനത്തിനാണ്.
അതേ, കുറച്ചും കൂടി പണിയുണ്ട് ചെയ്യാൻ. ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ christmas ഒക്കെ ആയത് കാരണം ഇവിടെ ഒരാൾ നല്ല തകൃതിയായ പണിയിലാണ് കേട്ടോ. അപ്പോൾ എനിക്കും അത്യാവശ്യം കേക്ക് ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്ലം കേക്കും ക്യാരറ്റ് കേക്കും ക്രീം കേക്കുകളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി നമുക്കൊരു പതിനെട്ട് ക്യാരറ്റ് കേക്ക് ഓർഡർ ഉണ്ട് ബൾക്കായിട്ട്. അപ്പോൾ അതെല്ലാവരും നമുക്ക് ഇതിൻ്റെ കൂടെ ചെയ്യാനുള്ളതാണ്. ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തുടങ്ങിയ പുൽക്കൂടിൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലെന്നാണെങ്കിൽ ഇരുപത്തിനാലാം തീയതിക്ക് കഴിയില്ല. ഇത് കൊച്ചുപെര ഏട്ടനാണ് കേട്ടോ. അപ്പോൾ അപ്പ എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ് ഇതേപോലെ ഒരു ചെറിയ വീട് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഉള്ളിലിരുന്ന് ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട് ഞങ്ങൾ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ചെയ്തതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കൊല്ലം ഇനി എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. ഇതിൻ്റെ ഇടയിൽ കേക്കിൻ്റെ ഓർഡറും കൂടെ ഉള്ളത് കാരണം അതും ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും കൊച്ചുപെരയുടെ പരിപാടികളൊക്കെ ഒരുവിധം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഒരു കാർപ്പറ്റും കൂടി ഇടും കേട്ടോ.
അപ്പേ എന്താണ് കൊച്ചു പെര ഉണ്ടാക്കാനുള്ള കൺസെപ്റ്റ്?
പണി കഴിഞ്ഞില്ല. എന്ന് പറയുന്നത് നമുക്ക് പണ്ട് മുതലുള്ളൊരു ഓർമ്മകളല്ലേ, അല്ലേ? നമ്മുടെ ചേട്ടന്മാരും എല്ലാവരും നമുക്ക് കാണിച്ചു തന്നേക്കണതാണ് ഇതൊക്കെ. അപ്പോൾ അത് കാരണം ഞാനും അത് തുടരുകയാണ്.
നമ്മുടെ പുൽക്കൂട് ദേ ചേട്ടൻ നല്ല സൂപ്പറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് ഞങ്ങൾ സിറ്റ് ഔട്ട് റെഡിയാക്കണത്. ഇത്രയും നാൾ നമ്മ കാർ പോർച്ചിലായിരുന്നു ചെയ്തിരുന്നത് വെച്ചത്. അപ്പൊ എന്തായാലും കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറല്ലേ? ഇതൊക്കെ ഞാനിങ്ങനെ തലയിലിട്ടേക്കണത് കേക്കിന്റെ തിരക്കിലാണ് കേട്ടോ. അപ്പൊ ഇടയ്ക്ക് ഇതൊന്ന് വന്ന് നോക്കാലോന്ന് വിചാരിച്ച് വന്നതാണ്. എന്തായാലും സംഭവമൊക്കെ കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്.
Thank you thank you.
ഇത് കളിക്കണ ടോയ്സിന്റെ ഇടയിൽ,
കുട്ടികളെ കളിപ്പാട്ടമൊക്കെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു കുതിര, ഒരു പഞ്ഞി, ഇത് കണ്ടോ?
പക്ഷെ അത് ഇരിക്കണില്ല മര്യാദ.
സാധനമൊക്കെ
ഇത് ഇന്നലെ ഞങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് എത്രയായിരുന്നു? നൂറ്റി പത്ത് രൂപ.
ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് എടുക്കണ്ട,
ആ, നൂറ്റി പത്ത് രൂപ. പിന്നെ മറ്റേ ചെറിയ ലൈറ്റാ, കുറച്ച് ലൈറ്റൊക്കെ കിട്ടാനായിട്ട് ഇതൊരു മൂന്ന് മൂന്നെണ്ണല്ലേ വാങ്ങിച്ചത്?
അടിപൊളിയായിരിക്കും. പിന്നെ ദേ ഇതിനകത്തൊക്കെ ഈ പഞ്ഞി വെച്ചേക്കുന്ന സാധനത്തിനകത്തൊക്കെ ലൈറ്റ് ഉണ്ട് കണ്ടോ? അല്ല, രാത്രി കാണുമ്പോഴാണ് അതിന്റെ ഭംഗി.
Living life every day, late at night, not okay. All I want, and I pray, all I need.
ആ പപ്പ ഇതേ മഹാനൊക്കെ അവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കണ അവന്റെ ടോയ്സ് ആയത് കാരണം കൊണ്ടുവാ.
കൊള്ളാം.
പുൽക്കൂട് എങ്ങനെയുണ്ട്? ഏ എടാ, ആ അത് ഔസേപ്പിതാവിനും മാതാവിനും താമസിക്കാനുള്ള വീടാണത്. ഇപ്പൊ നിന്റെ സംശയം എന്താണ് അടുത്തത്? ആണ്?
ആമ മാനി നോക്കണ്, മാൻ ആമ നോക്കണ് അല്ലേ?
അതെ
അപ്പൊ ക്രിസ്മസിന്റെ തിരക്ക് കൂടാണ്ട് കേക്കിന്റെ തിരക്ക് നല്ലോണം. ഇപ്പൊ ഞാനൊരു മൂന്ന് കേക്ക് ഓവനിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ചെയ്ത് വെച്ചതും പാക്ക് ചെയ്ത് വെച്ചതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതൊരു മൂന്ന് പ്ലം കേക്ക് ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഉറുമ്പൊക്കെ കയറാതെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പതിനെട്ട് കാരഡേറ്റ്സ് കേക്ക്, ഇത് ആറ് മാർബിൾ കേക്ക്. ഇതൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ.
അല്ലേ, കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിനേക്കാളും മെച്ചമുണ്ട്.
ആ കഴിഞ്ഞ പ്രാവശ്യത്തിലും കുറച്ച് കൂടുതലുണ്ട്.
അടിപൊളി. ആ ഇനി എന്താണ് അടുത്തത്? ഫ്രിഡ്ജിലിരിക്കണേ കാണിക്ക്.
ഫ്രിഡ്ജിലപ്പതേ ഇവിടെ ഒരെണ്ണം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മൂന്ന് ബ്ലാക്ക് ഫോറസ്റ്റ്, അത് പണി കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. ഇങ്ങനെ ഡ്രീം കേക്ക് നമുക്കുള്ളതാണ്. ഒരു ഓർഡർ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. തരാ ചോറ് നെഞ്ഞിട്ട്.
ഓ, ഡ്രീം കേക്കിന്റെ ഉസ്താദാണ് ഇരിക്കണത് ഞങ്ങടെ.
അതെ, കുറച്ചും കൂടി പണിയുണ്ട് ചെയ്യാൻ. ആ പക്ഷെ ഇപ്പൊ ഇവരാണെന്നുണ്ടെങ്കിലും ഞാൻ കുറച്ച് ഇപ്പൊ നാളായല്ലേ കേക്കും കാര്യങ്ങളും ചെയ്യണം. അത് കാരണം ഇവര് രണ്ടുപേരാണെന്നുണ്ടെങ്കിലും ഒന്ന് സഹകരിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിന്നോളൂട്ടാ. ചില സമയത്ത് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോ ഇവരിങ്ങനെയാണ് എൻ്റെ കൂടെ വന്ന് നിൽക്കാറ്.
എടി, അവളുടെ അടുത്തേണ കത്തിയാണത്.
അപ്പോൾ ഇതാണ് ഇരുപത്തി മൂന്നാം തീയതി നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള പതിനെട്ട് കാരഡേറ്റ്സ് കേക്ക്. ഇതിൽ പതിമൂന്നെണ്ണം ഹാഫ് കെ ജിയുടെയും അഞ്ചെണ്ണം വൺ കെ ജിയുടെയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ ബോക്സുകളിലേക്കും ഒന്ന് റെഡിയാക്കി പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഉറുമ്പിനെ കുറച്ച് പേടിയുള്ളത് കാരണം എങ്ങാണ്ട് ഇതിനുള്ളിലൊക്കെ കയറിയാൽ നമുക്കതൊരു നെഗറ്റീവ് റിവ്യൂ ആയിരിക്കും. അപ്പോൾ അത് കാരണം കുറച്ച് പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എന്നിട്ട് അതിൻ്റെ മേളിലെടുത്ത് വെക്കും. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി നമുക്കൊരു ഉച്ച കഴിഞ്ഞ് അവർ ഡെലിവറി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം ഉള്ളത് കാരണം കാറിൽ ചേട്ടനാണ് കൊണ്ട് കൊടുക്കണത്, ഞാൻ പോയില്ലായിരുന്നു. ഞങ്ങളുടെ ഒരു കസിൻ ചേട്ടൻ പറവൂര് ക്ലാസിക് ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട് ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ എംപ്ലോയീസിന് വേണ്ടി ക്രിസ്മസിന് കൊടുക്കാനായിട്ടാണ് ഇത്രയും ബൾക്കായിട്ട് ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് വൈകുന്നേരം വേറെ കേക്കൊക്കെ കൊടുക്കാനുള്ളത് കാരണം ഇതൊക്കെ കൊടുക്കാനായിട്ട് ചേട്ടനായിട്ടാ പോണത്. അപ്പൊ ദേ നമ്മുടെ കേക്ക് വണ്ടി പോവേണ്ടാ. എന്താണ് ആണോ?
ലണ്ടൻ.
അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.